കുതിരകളെ പരിശീലിപ്പിക്കുന്ന ഒരാൾ ഏതാനും കുതിരകളുമായി ഒരു വഴിയിലൂടെ പോകുന്നു. അദ്ദേഹത്തിന് തോന്നി കുതിരകൾക്ക് കുറച്ച് വെള്ളം കൊടുക്കാമെന്ന്. കുറച്ച് അകലെയായ ഒരു കിണർ കണ്ടു. ഒരു കർഷകൻ അവിടെ അയാളുടെ പാടം നനയ്ക്കുന്നുണ്ട്. കുതിരയെ സംരക്ഷിക്കുന്ന ആൾ കർഷകൻ്റെ അടുത്തെത്തി കർഷകനോട് പറഞ്ഞു, എൻ്റെ കുതിരകൾക്ക് കുറച്ച് വെള്ളം കൊടുക്കണം, അവയ്ക്ക് നന്നായി ദാഹിക്കുന്നുണ്ട്. കർഷകൻ പറഞ്ഞു, ഇത് വളരെ ആഴമുള്ളൊരു കിണറാണ്. ഞാൻ കാറ്റാടി യന്ത്രം ഉപയോഗിച്ചാണ് വെള്ളം മുകളിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ തോട്ടം നനയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ താങ്കൾ ദയവായി എൻ്റെ കുതിരകൾക്ക് കുറച്ച് വെള്ളം കൊടുക്കുക. കുതിരകളടുത്തെത്തി കർഷകൻ കാറ്റാടി യന്ത്രം പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. അത് പ്രവർത്തിക്കാൻ തുടങ്ങിയ ഉടനെ തന്നെ വെകളി പിടിച്ചതുപോലെ കുതിരകളെല്ലാം നാല് വഴിക്ക് ഓടി. കുതിരയെ വളർത്തുന്ന ആൾ കർഷകനോട് പറഞ്ഞു, താങ്കൾ എന്താണ് ഈ കാണിച്ചത്? എൻ്റെ കുതിരയ്ക്ക് വെള്ളം കൊടുക്കാതെ അതിനെ ഓടിച്ചു വിട്ടില്ലേ? കർഷകൻ പറഞ്ഞു, ഞാൻ ഓടിച്ചു വിട്ടതല്ല, എൻ്റെ കയ്യിൽ വേറെ പാത്രമൊന്നുമില്ല, ഞാൻ രാവിലെ എൻ്റെ തോട്ടം നനയ്ക്കാൻ വന്നതാണ്. കാറ്റാടി യന്ത്രം ഉപയോഗിച്ചാണ് ഞാൻ വെള്ളം മുകളിലേക്ക് കയറ്റി തോട്ടം നനയ്ക്കുന്നത്. കാറ്റാടി യന്ത്രം പ്രവർത്തിപ്പിച്ചാൽ മാത്രമേ വെള്ളം മുകളിലേക്ക് വന്ന് എനിക്ക് തോട്ടം നനയ്ക്കാൻ പറ്റൂ. അതുപോലെ ഈ പൈപ്പിലൂടെ വെള്ളം വരും. എനിക്ക് താങ്കളുടെ കുതിരയ്ക്കും താങ്കൾക്കുമൊക്കെ വെള്ളം തരാനായിട്ട് വലിയ സന്തോഷമേ ഉള്ളൂ. പക്ഷേ താങ്കളുടെ കുതിരയ്ക്കൊരു പ്രശ്നമുണ്ട്. കാറ്റാടി യന്ത്രത്തിൻ്റെ ശബ്ദത്തിന് മുമ്പിൽ നിൽക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് താങ്കൾ താങ്കളുടെ കുതിരയെ ഒരു കാര്യം അഭ്യസിപ്പിക്കുക എന്നല്ലാണ്ട് വേറെ ഇപ്പോഴൊരു മാർഗവുമില്ല. ഈ കാറ്റാടി യന്ത്രത്തിൻ്റെ ശബ്ദമുള്ളപ്പോഴും വെള്ളം കുടിക്കാനായിട്ട് കുതിരയെ താങ്കൾ പഠിപ്പിക്കണം. ഈ കഥ നമ്മോട് പല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നാം ലോകത്തിലാണ് ജീവിക്കുന്നത്. പല രീതിയിലുള്ള സംസാരങ്ങളുണ്ട്, പല ചർച്ചകളുണ്ട്. ഇവിടെയൊക്കെ മുമ്പിൽ വെകളി പിടിക്കാതെ എങ്ങനെ നമുക്ക് ശുദ്ധവെള്ളം കുടിച്ച് ജീവിക്കാനായി പറ്റുമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. യേശു ഇങ്ങനെ പ്രാർത്ഥിച്ച്, പിതാവായ ദൈവമേ, എൻ്റെ അനുയായികളെയും ശിഷ്യന്മാരെ എല്ലാം ലോകത്തിൽ നിന്ന് മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. അവരെ ദുഷ്ടനിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ അനുയായികളും ശിഷ്യന്മാരുമൊക്കെ ഈ ലോകത്തിൽ തന്നെയാണ് ജീവിക്കുക. ഈ ലോകത്തിൽ നിന്ന് മാറിപ്പോയൊരു ആധ്യാത്മികതയെക്കുറിച്ചല്ല യേശു ക്രിസ്തു പറയുന്നത്. ഒരു പക്ഷേ ചുരുക്കം ചില ആളുകൾക്ക് അങ്ങനെ ഏകാന്ത ജീവിതം വഴിയുള്ള ഒരു ആധ്യാത്മിക ജീവിതം ഉണ്ടായിരിക്കാം. അത് അവർക്ക് നല്ലതാകാം. എന്നാൽ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ പറഞ്ഞത്, ലോകത്തിൽ നിന്ന് ഇവരെ മാറ്റണമേ എന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഇവരെ തിന്മയിൽ നിന്ന് കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നാം ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, ജോലികൾ, കുടുംബവുമായി ബന്ധപ്പെട്ട് ജീവിതാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഒരു ആധ്യാത്മിക ജീവിതം നമുക്ക് സാധ്യമാണ്. അതിനുവേണ്ടിയുള്ള പരിശീലനമാണ് നമുക്ക് വേണ്ടത്. ഒരുപക്ഷെ ചില ആളുകൾ ദൈവത്തെ നിഷേധിക്കുന്നവരാകാം, അവർ ക്രിസ്ത്യാനികളല്ല, അല്ലെ മതവിശ്വാസികളല്ല എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ ക്രിസ്തുമതത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് സത്യം, നീതി, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം, ഈ 5 മൂല്യങ്ങൾ ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അയാൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ ക്രിസ്ത്യാനി തന്നെയാണ്. ക്രിസ്തീയ ദൈവശാസ്ത്രം അവരെ വിളിക്കുന്നത് അനോണിമസ് ക്രിസ്ത്യൻസ് എന്നാണ്. അവർ മാമോദീസ വഴിയോ അല്ലെങ്കിൽ പരസ്യമായൊരു ക്രിസ്ത്യാനി അല്ലെങ്കിലും അവർ സത്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നൊരു ജീവിതമാണ് നയിക്കുന്നത്. ഒരിക്കലും അവർ നുണ പറയുകയില്ല. അവരെല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യത്തിന് അവകാശമുണ്ട്, നീതിക്ക് അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. യേശുക്രിസ്തുവിൻ്റെ പ്രധാനപ്പെട്ട പഠനം അത് തന്നെയാണ്. നാം ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ 5 മൂല്യങ്ങളുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് നോക്കുക. അവയാണ് നമ്മെ ശരിക്കും ആത്മീയ മനുഷ്യരാക്കി മാറ്റുക. ലോകത്തിൻ്റെ ആത്മീയത എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാനായിട്ട് പറ്റും. ചില ആളുകൾ അവരുടെ വസ്ത്രധാരണം വഴിയോ മറ്റു പല രീതിയിലോ ഒക്കെ വളരെ ആത്മീയരായി കാണപ്പെട്ടേക്കാം. പക്ഷേ അവർ ഈ ക്രിസ്തുമതത്തിൻ്റെ സനാതന മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല എങ്കിലും അവർ ആത്മീയതയുള്ള ആളുകൾ അല്ല. ഈ ലോകത്തിലെ കാര്യങ്ങളിൽ നിന്നെല്ലാം ഓടിയകന്ന് മാത്രമേ ആത്മീയത സാധ്യമാകൂ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ ലോകത്തിലെ പാപകരമല്ലാത്ത എല്ലാ കാര്യത്തിലും ഇടപെട്ട് ആത്മീയ ജീവിതം സാധ്യം ആണ്. കാറ്റാടി യന്ത്രം പ്രവർത്തിക്കുമ്പോഴും ഓടിപ്പോകാതെ വെള്ളം കുടിക്കാനുള്ള പരിശീലനമാണ് വേണ്ടത്. നമ്മുടെ ചുറ്റുപാടും നാം പല കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ചിലതെല്ലാം നല്ലതാണ്, ചിലതെല്ലാം ചീത്തയാണ്. പക്ഷേ എനിക്കെങ്ങനെ എൻ്റെ മനസ്സ് ശുദ്ധമായി സൂക്ഷിക്കാനായി പറ്റും? ദൈവമായുള്ള ബന്ധം എനിക്കെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായി പറ്റും? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതെ ഈ ലോകത്തിൽ ജീവിച്ച് വിജയിക്കാനും ജീവിതം വിജയകരമാക്കാനും നമ്മെക്കൊണ്ട് സാധിക്കും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.